നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ഈ മൈക്ക് രണ്ടും യൂസ് ചെയ്യാറുണ്ടോ അതോ ഒരെണ്ണം യൂസ് ചെയ്യാറുള്ളൂ? ഞാൻ നോർമലി ഒരെണ്ണം യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ദിവസം എഡിറ്റ് ചെയ്തപ്പോൾ ഹെഡ്സെറ്റ് വെച്ച് നോക്കിയപ്പോഴേ ഒരെണ്ണത്തിൽ മാത്രമേ ശബ്ദം കേൾക്കാനുള്ളൂ, ഒരെണ്ണത്തിൽ കേൾക്കുന്നില്ല. പിന്നെ അതുപോലെ ചിലരുടെ അടുത്ത് പറയാറുണ്ട്, ഞാൻ ആ, ഇതിന്റെ ഓഡിയോന്റെ ബാക്കിൽ പാട്ടിടുമ്പോൾ എന്താ എടി പാട്ട് മാത്രം കേൾക്കുന്നുള്ളൂ, നീ പറയുന്ന കേൾക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് അത് ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം. അതീ പിന്നെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൈക്കും യൂസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇനി വീഡിയോ ചെയ്യുമ്പോൾ ഒരു മൈക്ക് യൂസ് ചെയ്യുള്ളൂന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചോദിക്കും. ഇനി എല്ലാ മൈക്കിനും ഇതുപോലെ ആവുമോ എന്ന് എനിക്കറിയില്ല. ഇത് ഹോളിലാൻഡിന്റെ മൈക്കാണ്. ഇതിനിങ്ങനെയാണ്. ഇത് നമ്മൾ ഒരെണ്ണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഏതാണ് യൂസ് ചെയ്യണേ, ഇപ്പോൾ ലെഫ്റ്റാണ് യൂസ് ചെയ്യണമെങ്കിൽ ലെഫ്റ്റിൽ മാത്രം കേൾക്കുള്ളൂ, റൈറ്റാണ് യൂസ് ചെയ്യണേ റൈറ്റിൽ മാത്രം കേൾക്കുള്ളൂ. അങ്ങനെ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ, ദയവ് ചെയ്ത് നിങ്ങളുടെ ഓൺ വോയിസ് വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടിടല്ലേ. ചില പാട്ടുകൾ നമ്മളുടെ നമ്മൾ പറയുന്ന ശബ്ദത്തിന് കുറച്ചും കൂടി രസം വരാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഓഡിയോ ഇടും. ആ പാട്ടെങ്ങാനും പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ള ഓഡിയോ കൂടി ഒരുമിച്ചാ പോവുക. അനുഭവം ഉണ്ടേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഒറ്റ മൈക്കാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യും.